ഇട ഇടതുപക്ഷ സർക്കാർ നമ്മൾ മലയാളികൾക്ക് ഓണസമ്മാനം തരാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു പുതിയ പദ്ധതി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പ്രാഥമിക ചർച്ചകളും അപേക്ഷകളും കൂടിയാലോചനകളും നടന്നുകൊണ്ടിരിക്കുമ്പം നമുക്കതൊന്ന് ചർച്ച ചെയ്യണം, എന്താണ് ഈ പുതിയ പദ്ധതി എന്ന്. നമുക്കറിയാം, പിണറായി വിജയൻ ഭരിക്കാൻ വരുന്നതിന് മുൻപ് നമ്മളുടെ കേരളത്തിൽ വലിയ തോതിൽ ചാരായ നിരോധനം നിലനിന്നിരുന്ന ഒരു സമയമാണ്. അന്ന് പിണറായി വിജയൻ ഭരിക്കാൻ കയറുന്ന സമയത്ത്, അഥവാ എൽ ഡി എഫ് സർക്കാർ ഭരിക്കാൻ കയറുന്ന സമയത്ത്, ബാർ ഉടമകളിൽ നിന്നും അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളിൽ നിന്ന് വലിയ ധനസഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ്, ആ പണം ഉപയോഗിച്ചാണ് ഇവർ നമുക്ക് മേൽ അധിനിവേശം നടത്തി ഭരണത്തിൽ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് മുതൽ സി പി എമ്മിന്റെ നേതാക്കന്മാര് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു ഡയലോഗുണ്ട്, പടിപ്പടിയായിട്ട് ചാരായ നിരോധനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്. ആ പടിപ്പടിയായിട്ട് ചാരായം നിരോധിച്ചത് അല്ലെങ്കിൽ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നെന്ന് ഒന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്യണം. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബെവ്കോയുടെ എം ഡി ശ്രീമതി ഹർഷിത അട്ടല്ലൂരി, അവരെ കുറിച്ച് നമ്മളൊന്ന് പരാമർശിക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അവർ പുതിയ അപേക്ഷ വെച്ചിരിക്കുന്നു, ബെവ്‌കോ വഴി ഓൺലൈനായിട്ട് ചാരായം കസ്റ്റമറിന് എത്തിക്കു എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പുതിയ കലാപരിപാടി. അങ്ങനെ ഈ പുതിയ കലാപരിപാടി നടപ്പിലാകുന്ന സമയത്ത് നമ്മൾ സാധാരണക്കാർക്ക് ചാരായം കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ബെവ്കോയിൽ വിളിച്ച് ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ നമ്മുടെ വീട്ടിൽ ചാരായം എത്തും. അപ്പൊ ഈ ഉള്ളവന് എൻ്റെ ഒരു എളിയ അപേക്ഷ, ചാരായം മാത്രം എത്തിയാൽ എങ്ങനെ കുടിക്കും? അതിന് ടച്ചിങ്സ് വേണം. അപ്പൊ ടച്ചിങ്സ് കൂടെ അതിനോട് ഒപ്പം ചേർത്ത് വിൽപ്പന നടത്തിയാൽ ഒന്നുകൂടെ ലാഭകരമാകും പിണറായി സർക്കാരെ. അതും പോരാ, സാധാരണ ഞാനുള്ള കാര്യം പറയുക, എൻ്റെ ഒരു ജീവിത പരിചയം എക്സ്പീരിയൻസും ഒക്കെ വെച്ച് ഞാൻ കണ്ട് പഠിച്ചതനുസരിച്ചാണെങ്കിൽ സാധാരണയൊക്കെ ഈ ചാരായം കുടിക്കുന്നവന്മാർക്ക് ചാരായം കുടിച്ച് തലയ്ക്ക് പിടിച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഞരമ്പ് രോഗം പതിയെ പൊങ്ങി വരാറുണ്ട്. അത് ആ ഞരമ്പ് രോഗ ശമനത്തിന് പറ്റുമെങ്കിൽ ഓരോ പെണ്ണുങ്ങളെ കൂടെ ഓൺലൈനായിട്ട് ഒരുക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അതെൻ്റെ ഒരു അപേക്ഷ സ്വീകരിക്കാൻ പിണറായി സർക്കാർ തയ്യാറാകണം, അഥവാ ബെവ്കോയുടെ എം ഡി തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇവന്മാര് ഇത്ര വ്യാപകമായിട്ട് ചാരായം കുടിച്ചിട്ട് ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകളുടെയും പാവപ്പെട്ട പ്രായം ചെന്ന വൃദ്ധരുടെയും ഒക്കെ നെഞ്ചത്ത് പോയി അഭ്യാസം നടത്തുന്നതിനേക്കാൾ നല്ലതല്ലേ ഓൺലൈൻ വഴി ഓരോ പെണ്ണുങ്ങളെ കൂടെ ഈ ചാരായ കുപ്പിയോടൊപ്പം കൊടുക്കുകയാണെങ്കിൽ ആവശ്യക്കാരൻ മേടിച്ചാൽ മതിയല്ലോ. നാഗമണി നാഗമണി ആവശ്യക്കാർ മാത്രം മേടിച്ചാൽ മതിയല്ലോ, ആവശ്യമില്ലാത്തവരത് മേടിക്കണ്ട എന്നല്ല ഉള്ളു. പക്ഷെ അതുകൂടെ ലഭ്യമാക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം ഈ ബെവ്കോയുടെ കഴിഞ്ഞ കാലങ്ങളിലെ സെയിൽ എന്താണെന്ന്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ബെവ്‌കോ എന്താണ് നാഗമണി സ്ലോ ആകേണ്ടത്? ശബ്ദമാണോ? ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സമയത്ത് അത്ര ശബ്ദം താഴ്ത്തിയൊന്നും പറയാൻ പറ്റത്തില്ല, ഇത്തിരി ആവേശം കൂടും. ഹാക്കർ ഏതാന്ന് ഹാക്കർ പറയുന്നത് ഹൈ. നമ്മളുടെ ബെവ്‌കോ, ബീഫ്കോയുടെ മാത്രം കണക്കാണ് ഇതിനകത്ത്, മറ്റ് കണക്കുകളൊന്നും വരുന്നില്ല. അതൊക്കെ നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. സുധാ കുമാരൻ അമർനാഥ്, അതെന്താണ് എനിക്കറിയ മനസ്സിലായില്ല. അമർനാഥ് എന്ന് പറഞ്ഞത് എന്താണ്? നമ്മളുടെ ബെവ്‌കോ കഴിഞ്ഞ വർഷം വിറ്റത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക വിറ്റുവരവ് പത്തൊൻപതിനായിരത്തി എൺപത്തെട്ട് പോയിന്റ് അറുപത്തെട്ട് കോടി രൂപയുടെ ചാരായമാണ് കേരളത്തെ വിറ്റത്. പത്തൊമ്പതിനായിരം കോടിയായിട്ട് കൂട്ട്. പത്തൊമ്പതിനായിരം കോടി രൂപയുടെ ചാരായം വിറ്റത് മുഴുവൻ വാങ്ങിക്കുടിച്ചത് ആരാണ്? ഈ നാട്ടിലെ സൊക്കേടുകാർ മാത്രമാണ്. ഹാക്കിംഗ് കരോബായിന്ന് ഹാക്കർ പറയാണ്, ഹാക്കിംഗ് കരോബായിന്ന്. ആരെ ഹാക്ക് ചെയ്യാൻ? എന്നെയോ? അതോ ഞാൻ ആരെങ്കിലും ഹാക്ക് ചെയ്യണമെന്ന്? അതിനൊന്നുള്ള ആരോഗ്യമില്ല, തല്ലുകൊള്ളാനുള്ള ആരോഗ്യം എനിക്കിപ്പം ഇല്ല. പോലീസുകാരെടുത്തിട്ട് കുമ്മും. അത് ഹാക്കർ പോയി ചെയ്തോ? കാര്യം നിങ്ങളുടെയൊക്കെ ജന്മസ്വഭാവത്തിന്റെ ഭാഗമാണത്. അവിടെ പോയി ചെയ്യും. അങ്ങനെ ഈ പത്തൊൻപതിനായിരം കോടി രൂപയുടെ ചാരായം വിറ്റ് ആണ് നമ്മളുടെ ഞങ്ങൾ ചാരായ നിരോധനം നടപ്പിലാക്കുമെന്ന്. എന്നിട്ട് എവിടെങ്കിലും നിരോധനം വന്നോ? യാക്കൂബ് മച്ചിങ്കൽ ഹൈ. ഈ എൽ ഡി എഫ് സർക്കാർ കയറിയതിനു ശേഷം ചാരായ നിരോധനം കുറഞ്ഞോ? ചാരായ നിരോധനം കുറഞ്ഞു കുറഞ്ഞത് പോയിട്ട് അത് കൂടുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ കേരളത്തിൽ വ്യാപകമായിട്ട് മയക്കുമരുന്ന് വ്യാപിപ്പിക്കാൻ കൂടി ഈ സർക്കാരിന്റെ പ്രേരണയും ശക്തി ഉണ്ടായിരുന്നു എന്നോർക്കുമ്പോഴാണ് നമുക്ക് കൊൾമേർ കൊള്ളേണ്ടത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ബീഫ്കോയുടെ എം ഡി ആരാണ്, ആരാണ് ഈ ശുപാർശ നൽകിയത് എന്ന് നമുക്കറിയണം. അതാണ് ഞാൻ മുൻപ് പറഞ്ഞ ശ്രീമതി ഹർഷിത അട്ടല്ലൂരി, I G ആണ് പോലീസിലെ. പോലീസിലെ തന്നെ I P S നേടിയതിന് ശേഷം അവര് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട്, ഏകദേശ കണക്കാണ്, ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അവർ കേരള പോലീസിൽ സേവനം ചെയ്യുന്നുണ്ട്. അതിനകത്ത് അവരുടേതായിട്ടുള്ള എടുത്തു പറയത്തക്ക പ്രവർത്തികളായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒന്ന്, നമ്മുടെ പി ഡി പി നേതാവ്, എന്തായിരുന്നു അയാളുടെ പേര്? ആ പേര് ഞാൻ മറന്നുപോയി. ആ പി ഡി പി നേതാവിനെ ഇല്ലേ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്തതായിരുന്നു ഒരു കേസ്. അവർ നടത്തിയ, അന്ന് കൊല്ലം എസ് പി ആയിട്ടിരിക്കുമ്പോൾ അവർ നടത്തിയ കേസ് പിന്നെ അറസ്റ്റാണെന്ന് പറയുന്നത്. പി ഡി പി നേതാവിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ആ കൈയും കാലും ഒക്കെ മുറിച്ച് കളഞ്ഞില്ലേ പിന്നീട് പിന്നെ ജയിലിൽ കിടന്നപ്പോഴൊക്കെ, ഇപ്പം ജാമ്യത്തിലൊക്കെയാന്ന് തോന്നുന്നു. സഹദ് കെ എസ് ഡി, എനിക്ക് പേര് പെട്ടെന്ന് ഓർമ്മ വന്നില്ല, സോറി. പിന്നെ അത് കഴിഞ്ഞിട്ട് വിസ്മയ കേസിന്റെ അന്വേഷണത്തിലും ഈ ഹർഷിത അട്ടല്ലൂരി പ്രവർത്തിച്ചു എന്നാണ് പ്രധാനമായിട്ട്. ആ അബ്ദുൾ നാസർ മദനി, അത് തന്നെ മരിയം ബീവി മരിയമാണ് പറഞ്ഞിരിക്കുന്നത്. അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്തത് ഈ Harshita Attaluri I P S ആണ്. അതിനുശേഷം അവർ വിസ്മയ കേസിൽ ഏതാണ്ടൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നൊക്കെ മാധ്യമങ്ങൾ പറയുന്നു. അതല്ലാതെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അവര് കേരള പോലീസിൽ എന്തെങ്കിലും വ്യക്തവും ശക്തവുമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഒരു മാധ്യമങ്ങളും എവിടെയും പറയുന്നില്ല. അതെന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, ഒരു പക്ഷേ അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ടായിരിക്കാം. ഞാൻ അവരുടെ ബയോഡാറ്റ ഒന്ന് പരിശോധിച്ചു. ഇവര് I P S നേടുന്നതിന് മുൻപ് എന്തായിരുന്നു കാര്യം? ബെവ്‌കോ മാതിരിയുള്ള ഒരു ചാരായ കമ്പനിയുടെ എം ഡി ആക്കാൻ ഒരു I P എസുകാർക്ക് I P എസുകാരെ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളുടെ നാട്ടിലെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സും പഠിച്ചാനൊക്കെ ഇന്ന് പല കോപ്പുകളുടെ പല എന്താ പല ലിമിറ്റഡ് കമ്പനികളുടെ സർക്കാർ സ്ഥാപനങ്ങളുടെയും എം ഡിമാരായിട്ട് വിരാജിക്കുന്ന സമയത്ത് ബോർഡ് വെച്ചോടും നമ്മുടെ നെഞ്ചത്തോടെ വണ്ടി ഓടിക്കുന്ന സമയത്താണ് ഇവര് ഇത്ര I P S ഒക്കെ കിട്ടിയ ഒരു I P എസുകാരിയെ തന്നെ എന്തിനാണ് ബെവ്കോയുടെ എം ഡി ആക്കിയതെന്ന് ഞാനൊന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് അറിയുന്നത്. അവർ ബി കോം പാസ്സായതിനു ശേഷം അവര് ഒരു വേറൊരു കോഴ്സ് ചെയ്തിട്ടുണ്ട്, ഒരു വ്യത്യസ്തമായ കോഴ്സ്. അത് I P എസിന് അതത്ര പ്രാപ്തമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇതുമാതിരി ബെവ്‌കോ മാതിരി ഒരു ചരായ കമ്പനി നടത്താൻ അത് വളരെ വിശിഷ്ടമായ ഒരു യോഗ്യതയായിട്ട് എനിക്ക് തോന്നി. അവർ നേടിയ I C M എയുടെ ഒരു സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട്. I C M A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the Institute of Cost Accounts of India. അതൊരു നല്ല കോഴ്സാണ്. ഒരു പക്ഷേ നമ്മളുടെ കേരള പോലീസിലോ നമ്മളുടെ കേരളത്തിൽ തന്നെയോ കേരളത്തിലെ ഏതെങ്കിലും എം ഡിമാരോ ആരും നേടിയിട്ടുള്ള കോഴ്സല്ല അത്. ഈ പിന്നെ അതിനെ ഒന്നുകൂടെ വിശ വിശദമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് യൂട്യൂബിലൊക്കെ അല്ലെ ഗൂഗിളിലൊക്കെ ഒന്ന് അടിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. I C M എയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ അവര് ആ വിഷയത്തിൽ ഒരു കമ്പനിയുടെ നടത്തിപ്പ്, കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെയുള്ള കഴിവും പ്രാപ്തി അവർക്കുണ്ട് എന്നെനിക്ക് ബോധ്യമാകുന്നു. പക്ഷേ അവര് സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ ഘടകമാണ്. സമൂഹത്തിന് വേണ്ടി അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാനതാണ് പറഞ്ഞത്, ഇരുപത്തിമൂന്ന് വർഷത്തെ പോലീസ് സേവനത്തിനിടയിൽ അവരാകെ ചെയ്തത് അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്ത ഒരു സംഭവം, രണ്ടാമത് വിസ്മയ കേസ്. വിസ്മയ കേസ് എനിക്ക് തോന്നുന്നത് പിന്നെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊന്നെന്നോ അങ്ങനെ കണ്ടല്ലേ ആ കേസ്, അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മ. സുധാകുമാരൻ സുഖമാ, സുഖമാണ്, സന്തോഷം. അപ്പം ഈ പത്തൊൻപത് കോടി രൂപയുടെ ചാരായമാണ് ഒരു നാട്ടിൽ നമ്മുടെ കേരളത്തിൽ മാത്രം വാങ്ങിച്ച് ജനങ്ങൾ വിഴുങ്ങുന്നത്. അത് സർവ്വ ജനങ്ങളും വിഴുങ്ങുന്നതെന്നൊന്നും പറയില്ല. കുടിക്കുന്ന കുറെ കുടിയന്മാര് സ്ഥിരമായിട്ട് അത്രയും കാശ് മുടക്കി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത നാട്ടിലെ സാധാരണക്കാരോ അല്ലെ സ്ത്രീകളോ, സാധാരണക്കാർ സ്ത്രീകളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, വലിയ കൊമ്പത്തെ അവളുമാരൊക്കെ നടന്ന് കുടിക്കുന്നത് കാണാറുണ്ട്. പാവപ്പെട്ട ആളുകളൊന്നും ഇത്രയും ഇത് മുടക്കി കുടിക്കുന്നില്ല. അപ്പൊ ഈ കുടിക്കുന്നത് മുഴുവൻ കുറെ കുടിയന്മാരാണ്. അതിനുള്ള കുടിയന്മാർക്ക് ഫണ്ട് ഉണ്ടാകാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പക്ഷെ അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ മൊത്തം ഇന്ത്യ രാജ്യത്ത് നമ്മൾ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു സ്ഥലമാണ് സി എസ് ഡി ക്യാൻറ്റീനുകൾ, ആർമി ക്യാൻറ്റീനുകൾ. ഈ ആർമി ക്യാൻറ്റീനുകളിൽ എന്ത് ചവറ് കൊണ്ട് വെച്ച് കഴിഞ്ഞാലും അത് വാങ്ങാൻ ആളുണ്ട്. സുധാകുമാരൻ സി പി എം എന്ന് പറഞ്ഞു, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ത് ചവറ് സി എസ് ഡി ക്യാൻറ്റീനിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും വിലക്കുറവുള്ളത് കൊണ്ട് ആൾക്കാരത് കൂട്ടം കൂട്ടത്തോട് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ അവരുടെ പോലും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ വിറ്റുവരവ് വെറും പതിനയ്യായിരം കോടിയാണ്. പതിനയ്യായിരം കോടി മാത്രമാണ് ഈ സി എസ് ഡി ക്യാൻറ്റീൻ ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളിലൂടെ വിൽപ്പന നടത്തിയിട്ട് അവർക്ക് നേടാൻ കഴിയുന്നത് വെറും പതിനയ്യായിരം കോടിയുടെ സെയിലാണ്. അവിടെയാണ് നമ്മളുടെ ബീവക്കോയുടെ പ്രാധാന്യം, അഥവാ നമ്മുടെ കുടിയന്മാരുടെ പ്രാധാന്യം. സുധാകുമാരൻ കോം നല്ലതാണോന്ന് അങ്ങോട്ട് വ്യക്തമാകുന്നില്ല സുധാകുമാര, കൃത്യമായിട്ട് പറ, പറഞ്ഞാലെല്ലാം നമുക്ക് മനസ്സിലാകുള്ളൂ. കവി ഉദ്ദേശിക്കുന്നതൊന്നും നമ്മൾ കേൾവിക്കാർ വേറൊന്നും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പറയുമ്പോൾ അതിനൊരു ഇമ്പാക്റ്റ് വരത്തില്ല. എം കെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച കേസ് ഉത്തര കേസാണ്, അടൂരിൽ നടന്ന സംഭവം. ആ അപ്പം വിസ്മയ കേസ് വേറെ ആയിരിക്കും. വിസ്മയ കേസും കുറച്ച് കോളുകളൊക്കെ ഉണ്ടായ ഒരു കേസാണല്ലേ? എനിക്കൊന്ന് വിസ്മയ കേസാണെന്ന് തോന്നുന്നു. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പിന്നെ സ്വന്തം ഭാര്യയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞ ആ കേസായിരിക്കും അല്ലേ എം കെ? അതാണെന്ന് തോന്നുന്നു. സുധാകുമാരൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് യാതൊന്നും മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി റിയാക്ട് ചെയ്യുന്നില്ല. അപ്പം നമ്മളുടെ നാട്ടിൽ ഒരു വർഷത്തിൽ ഈ ബെവ്‌കോ മാത്രം വിൽക്കുന്ന, ബെവ്‌കോ പത്തൊൻപതിനായിരം കോടി രൂപയുടെ ചാരായം വിൽക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കാക്കത്തൊള്ളായിരം ബാറുകളുണ്ട്, ഇവരുടെ ഒന്നും കണക്ക് ലഭ്യമല്ല. മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളുണ്ട്, അതിൻ്റെ കണക്ക് ലഭ്യമല്ല. സി എസ് ടി കാന്റീനുകളിലൂടെ വിൽക്കുന്ന ചാരായത്തിന്റെ കണക്ക് അത് നമുക്ക് ലഭ്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മൊത്തം ജനങ്ങളും കൂടെ ഏകദേശം കുടിക്കുന്ന ഒരു കാക്കത്തൊള്ളായിരം കോടിയുടെ ചാരായം കുടിച്ച് ഭണ്ഡാരം അടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഇങ്ങനെ ചാരായം കുടിച്ച് ഭണ്ഡാരം അടങ്ങുന്നതിനാണോ പിണറായി വിജയൻ പറയുന്ന പടിപ്പടിയായിട്ട് ഞങ്ങൾ ചാരായ നിരോധനം നടപ്പിലാക്കുമെന്ന് പറയുന്നേ? ആ സുധാകുമാരൻ ചോദിക്കുന്ന സി പി എം നല്ലതാണെന്ന്. ആ നല്ല ശാമ്പനാണ്, നല്ല വെള്ളം വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ നല്ല സുഖമല്ലയോ? എം കെ വിസ്മയ കേസ് ശാസ്താംകോട്ട ഭരണിക്കാവിൽ നടന്ന കേസ്. ഓക്കെ, അങ്ങനെ എനിക്ക് വന്ന പല കാര്യങ്ങളിലും എനിക്ക് ഓർമ്മ വരാത്തത് നിങ്ങൾ വ്യൂവേഴ്സ് ഒന്ന് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ എളുപ്പമാണ്. പക്ഷെ അതിനിടയ്ക്കൊരു കലാപരിപാടി ഇവിടെ നടന്നു കേട്ടോ. ഈ വിഷയത്തിൽ പിന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങിയതിന് ശേഷം രണ്ട് ലൈക്ക് വന്നിട്ട് ഒരു ലൈക്ക് തിരിച്ചെടുത്തുകൊണ്ട് പോയ ആ മാന്യനെ ഒരു സല്യൂട്ട്. നിന്റെ ആ ഒരു ലൈക്ക് കിട്ടിയിട്ട് വേണ്ടടാ ഇന്ന് എൻ്റെ വീട്ടിൽ അരി മേടിക്കാൻ, അതുകൊണ്ടാ നിനക്കൊരു സല്യൂട്ട് തന്നെ, ഒഴിഞ്ഞു പോയതിൻ്റെ സന്തോഷം.
ഇതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ സർക്കാർ പറയുന്നു പടിപടിയായിട്ട് ഞങ്ങൾ ചാരായ നിരോധനം കേരളത്തിൽ നടപ്പാക്കും. അവിടെയാണ് ഇന്ന് അവരുടെ സർക്കാരിൻ്റെ ഉപസ്ഥാപനമായ ബെവ്‌കോ പറയുന്നു ഞങ്ങൾ കേരളത്തിൽ മുഴുവൻ ഓൺലൈനായിട്ട് ഇനിയും ചാരായം വിൽക്കാൻ പോവുകയാണെന്ന്. ഈ ഓൺലൈൻ ചാരായം വിൽക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഈ ഞരമ്പ് രോഗം, കെടുതികളും ക്രൈമും ഒക്കെ ചെയ്യുന്നത് എൽ ഡി എഫ് വരും, ഉള്ളതും ഊരിക്കൊണ്ട് പോകും. ആ അത് കറക്റ്റാണ് എം കെ പറഞ്ഞത്, അതൊരു സൂപ്പർ. ഈ സർക്കാർ പടിപടിയായിട്ട് നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഇത് വ്യാപിപ്പിച്ച് ഈ ജനങ്ങളുടെ ജീവനും സ്വത്തും ഇല്ലായ്മ ചെയ്ത് പിടിച്ചു പറിച്ച് നിങ്ങൾ കുറെ പേര് അർമാദിച്ചത് കൊണ്ട് നാടിന് എന്തേലും പുരോഗതി ഉണ്ടാകുമോ മിസ്റ്റർ പിണറായി വിജയ? മറിയം ബേബി, മറിയം പറയുന്നു ഹൈ, thank you. ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം ഈ ചാരായ നിരോധനം അന്ന് ഉമ്മൻചാണ്ടി നടപ്പിലാക്കിയ സമയത്ത്, അഥവാ അന്തോണി നടപ്പിലാക്കിയ സമയത്ത്, അന്തോണി എനിക്കൊന്ന് പട്ടച്ചാരായമാണ് നിർത്തലാക്കിയത്. അന്ത അന്തോണി പട്ടച്ചാരായം നിർത്തലാക്കിയതിന് ശേഷം എനിക്ക് വന്ന യു ഡി എഫ് സർക്കാരാന്ന് തോന്നുന്നു പിന്നെ ഈ ബാറുകളിലൂടെ ചാരായം വിൽക്കാമെന്ന് ഉള്ള വ്യവസ്ഥ കൊണ്ടുവരുന്നെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയോ അത് അത്ര ഞാൻ അങ്ങോട്ട് റിസർച്ച് ചെയ്തില്ല ആ വിഷയത്തിൽ. ആ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കുക. പക്ഷേ എൽ ഡി എഫ് ഭരണത്തിൽ ആദ്യത്തെ പ്രാവശ്യം ഭരണത്തിൽ വരുമ്പം പറഞ്ഞതാണ് ഞങ്ങൾ പടിപടിയായിട്ട് ചാരായ നിരോധനം നടപ്പിലാക്കുമെന്ന്. ഈ പടിപടിയായിട്ട് ചാരായ നിരോധനം നടപ്പിലാക്കിയതിന്റെ ഭാഗമാണ് ഇന്ന് കേരളം മുഴുവൻ വ്യാപകമായിട്ട് എങ്ങോട്ട് തിരിഞ്ഞാലും ചാരായ കച്ചവടമാണ്. മറിയം ബേബി, നാട് മുടിച്ച് കുളം തോണ്ടി എന്ന് പറഞ്ഞാൽ മതി, എല്ലാം മനുഷ്യൻ അനുഭവിക്കണം, എന്ത് ചെയ്യാൻ. അത് മറിയം ബേബി പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഇതിന് ഒരു തടയിടുകയോ അല്ലെങ്കിൽ ഈ സുധാകുമാരൻ ചോദിക്കുന്നു നിങ്ങളേത് പാർട്ടിയാണെന്ന്. ഞാൻ എൻ്റെ സ്വന്തം പാർട്ടിയാണ്. എൻ്റെ പേര് ശശികുമാർ. എനിക്കൊരു പാർട്ടി ഉണ്ടെങ്കിൽ അതെൻ്റെ സ്വന്തം പാർട്ടി എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി കാണുമായിരിക്കും. അല്ലാതെ നാട്ടിലെ ഒരുവിധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ബാലാകാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് സുധാകുമാരനെ പറഞ്ഞത്. നമ്മളുടെ ഈ സർക്കാർ പടിപടിയായിട്ട് ചാരായം നിർത്തി നിർത്തി നമ്മളുടെ നാട്ടിൽ വ്യാപകമായിട്ട് ഇന്ന് ആളുകൾക്ക് ചത്താലും ജനിച്ചാലും ഇരുന്നാലും കിടന്നാലും എല്ലാം ചാരായം വേണം. ചാരായമില്ലാത്തൊരാഘോഷമില്ല മലയാളിക്ക്. എം കെ, അടുത്ത ഭരണവും എൽ ഡി എഫ്, അതോടെ എല്ലാം ശരിയാവും. തീർച്ചയായിട്ടും അടുത്ത ഭരണം എൽ ഡി എഫ് തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് വെറും ഒരു നിഗമനമല്ല, ഒരു ചില റിസർച്ചുകളുടെ ഫലമാണത്. അതിനൊരു മാറ്റവും വരുത്തില്ല. സി പി എം തന്നെ, ഈ ഇടതുപക്ഷം തന്നെ അടുത്ത ഭരണം മൂന്നാം ഭരണത്തിൽ വരും. അങ്ങനെയാണ് കണക്കുകളും നമ്മളുടെ ബോധ്യവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ചാരായ കച്ചവടം ഇങ്ങനെ വ്യാപകമായിട്ട് നടപ്പാക്കാൻ ഇവർക്ക് ഇതിന്റെ അനുബന്ധമായിട്ട് കിട്ടുന്ന ലാഭം എന്തൊക്കെയായിരിക്കും?
കഴകത്തില്ലായ്മ ഒരു വലിയ ഘടകമാണ്. കഴകത്തില്ലാത്തതുകൊണ്ട് ഈ ജന ജനങ്ങളെ പെട്ടെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ വിറ്റഴിക്കാൻ കൊള്ളാവുന്ന ഒരു ഉൽപ്പന്നമാണ് ജോട. മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ചാരായം ആയിരം രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ ലാഭമൊന്നും ഇല്ലയോ? ഇഷ്ടം പോലെ ഇല്ലയോ? തകർത്ത് വാരരുതോ? അത് വാങ്ങി കുടിക്കുന്ന ഹതഭാഗ്യരായിട്ടുള്ള ഈ കുടിയന്മാരും. ഞാനിവിടെ കുടിയന്മാരുടെ വെൽഫെയറിന് വേണ്ടിയൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്, അല്ലെ കുടിയന്മാരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുമല്ല. ഞാനിവിടെ പറയുന്നത് ഈ ചാരായം വിൽക്കുന്നുണ്ട്. എം കെ പറയുന്നു അങ്ങനെ തന്നെ വരുമെന്ന്. Thank you. അങ്ങനെ വരുവുള്ളൂ. എൻ്റെ നിഗമനം അത് തന്നെയാണ്. ഈ ചാരായം കുടിക്കുന്ന സമയത്ത് കുടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആരുടെയും നെഞ്ചത്ത് കയറണമെന്ന്. ഒന്നീ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ തോന്നും, ഇല്ലെങ്കിൽ കൂടിയിരിക്കുന്ന കൂടിയിരുന്ന് കുടിക്കുന്നവരുടെ നെഞ്ചത്ത് കയറാൻ തോന്നും. അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിൽ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നതൊന്നുമില്ല. അതൊക്കെ കഴിയുന്നുണ്ട് നിങ്ങൾക്ക് തോന്നും ടച്ചിങ്, വല്ല പെണ്ണുങ്ങളെ വല്ലതും കിട്ടി ഒന്ന് ടച്ച് ചെയ്യാമല്ലോ എന്ന്. അപ്പൊ അതുകൂടെ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെയുള്ള സംവിധാനം കൂടെ ഈ ഓൺലൈനായിട്ട് അങ്ങ് ഏർപ്പെടുത്താവുന്നുണ്ടെങ്കിൽ കുടിയന്മാർക്ക് വീട്ടിൽ നിന്ന് കുടിച്ച് ആവശ്യമുള്ളപ്പോൾ പെണ്ണ് വേണ്ടപ്പോൾ പെണ്ണിനെ കൊടുക്കുക, വേറെ വല്ലതും വേണേ അതും കൊടുക്കുക, ഇതെല്ലാം സർക്കാർ അങ്ങ് പ്രൊവൈഡ് ചെയ്യാവുന്നുണ്ടെങ്കിൽ ജീവിതം എന്ത് സുഖമായിരിക്കും കാശുള്ളവന്. ഇല്ലാത്തവൻ പോയി പണ്ടാരം അടങ്ങട്ടെ. ദരിദ്രവാസികൾക്ക് വേണ്ടി ആരാണ് പറയുന്നത്? പിണറായി വിജയന് പൈസ കട്ടുകൊണ്ട് പോകാൻ മാത്രമേ അറിയുള്ളൂ. അത് ഞാനല്ലേ പറഞ്ഞത്, സുധാകുമാരനാണ് പറഞ്ഞത്. കേസ് വല്ലതും പറയണമെങ്കിൽ ആ സുധാകുമാരനോട് പോയി പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടൊന്നും അത് വലിയ ഗുണമില്ലാത്തതുകൊണ്ട് പിന്നെ പിന്നെ അത് ഞാൻ ആവർത്തിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ആ കേസിൽ സുധാകുമാരനെ മാത്രം പ്രതി ചേർത്താൽ മതി. ഇങ്ങനെ ഈ വറചട്ടിന്ന് എരുതിയിലോട്ട് നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കുടിയന്മാർക്ക് വേണ്ടി ഈ സർക്കാരും ഈ സർക്കാരിൻ്റെ കെടുതികൾ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ കുറെ ദരിദ്രവാസികളും. അങ്ങനെ മതിയോ? അങ്ങനെ ജീവിച്ചാൽ മതിയോ? നമ്മൾ അടിമകളായിട്ട് ഇവന്മാരുടെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് കുനിഞ്ഞ് നിന്ന് നടു വളച്ച് എന്തിനാ ജീവിക്കുന്നേ? അതിനെക്കാട്ടി നല്ലത് ദാണ്ട് അവിടെ തള്ളയും രണ്ട് പിള്ളേരെയും കൊണ്ട് കിണറ്റി ചാടി. അത് ഈ മൂത്ത കൊച്ചി ചത്ത്, രണ്ടാമത്തേത് ബാക്കിയുണ്ട്. അതൊക്കെയാ നല്ലത്. എം കെ ഇപ്പോൾ കുപ്പി തിരിച്ചു കൊടുത്താൽ കുപ്പി ഒന്നിന് ഇരുപത് കിട്ടും എന്ന് കേട്ടു പ്രബുദ്ധ കേരള. അത് ഭൂലോക തട്ടിപ്പായിരുന്നു എം കെ. ആ കുപ്പി കൊടുക്കുക, ഞാനന്ന് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കുപ്പി കൊടുക്കുമെന്ന് പറഞ്ഞ ഏതാണ്? ഈ ഉത്തരവ് വന്നതിന് ശേഷം വിൽക്കപ്പെടുന്ന കുപ്പികൾ അതിൽ ക്യു ആർ കോഡൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ കുപ്പി കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത് രൂപ കിട്ടുമെന്നായിരുന്നു. പക്ഷേ ആ ഇരുപത് രൂപ ആദ്യമേ അങ്ങ് വാങ്ങിച്ചു വെക്കും. വാങ്ങിച്ചു വെച്ച തുക കുപ്പി തിരിച്ചു കൊടുത്താൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഉദയൻ തൊട്ടിയിൽ ഹൈ, ആ വാങ്ങിച്ചു വെക്കുന്ന തുക തിരിച്ചവർക്ക് കൊടുക്കുമെന്നാണ് കവികൾ ഉദ്ദേശിച്ചത്, സർക്കാർ ഉദ്ദേശിച്ചത്. അത് പക്ഷേ അങ്ങ് ചീറ്റിപ്പോയി. ഞാനും ഒരു വീഡിയോ ചെയ്ത് മറ്റ് ഒരുപാട് ആൾക്കാർ അതിനെ കാര്യമായിട്ടങ്ങ് പരിപോഷിപ്പിച്ച്. അതുകൊണ്ട് ഇപ്പം എനിക്ക് വന്ന അതിൽ നിന്ന് അങ്ങ് പിന്മാറിയെന്ന് തോന്നുന്നു. അതിങ്ങനെ ഇവര് അതെ, അവിടെയും ഇഞ്ചിയാ, അതാണ് കറക്റ്റ്. അപ്പം ചീത്ത പറഞ്ഞൊന്നും വരത്തില്ലല്ലോ. ഇഞ്ചി തിന്ന കുരങ്ങനെ പോലെ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട് എം കെ, അത് കൂട്ടാം. അപ്പം ഇങ്ങനെയാണ് ഇവരുടെ ഓരോ പദ്ധതികളും വരുന്നത്. ഇതൊന്നും നമ്മളെ ഗുണപ്പെടുത്താനല്ല, ഇവന്മാരുടെ ഈഗോ ഇവന്മാരുടെ ഈഗോ നമ്മൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, അതിനെ ഒന്ന് ചോദ്യം ചെയ്യേണ്ടത് ആരാണ്? ഒന്ന് വലതുപക്ഷം ചോദ്യം ചെയ്യണം. ആ ഒരു വലതുപക്ഷം ഇടതുപക്ഷം ബായി ബായി എന്നാണ് പറയുന്നത്. ഈ കേരള ബോർഡർ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചാണ് നടക്കുന്നത്, തോളെ കൈയിട്ട്. പിന്നുള്ളത് ആരാണ്? ബി ജെ പി ആണ്. ബി ജെ പി ഈ നാട്ടിലൊന്നുമല്ല, ബി ജെ പിക്ക് ഇതൊന്നും അറിയേ വേണ്ട. അവർക്ക് ആകെ പറ്റുന്നത് ആരെങ്കിലും ഒക്കെ പ്രേരിപ്പിച്ച് പത്ത് വോട്ട് സംഘടിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് മാത്രമാണ് അവരുടെ ശ്രമം. അപ്പം പിന്നെ ജനങ്ങൾക്ക് വേണ്ടി ആരാ? ആ മൂഞ്ചിക്കോന്ന് ഞാൻ പറയും. ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കുക, കാലാകാലങ്ങളായിട്ട് അനുഭവിക്കുക, പണ്ടാരം അടങ്ങുന്നതും വരെ അനുഭവിച്ച് സായുജ്യം അടയുക. പക്ഷേ ഇതിനൊക്കെ ഒരു പരിഹാരം നിങ്ങൾ പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം മഹാപോക്ക. നമ്മളുടെ ഓരോ വാർത്തകൾ, ഇപ്പം ഈ കുപ്പിയുടെ വിഷയം പറഞ്ഞ മാതിരി, ചാരായ കുപ്പിയുടെ അല്ല കാലിക്കുപ്പിയുടെ വിഷയം പറഞ്ഞ മാതിരി ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ നേരിട്ട് പോകുന്നത്. സത്യത്തിൽ കോൺഗ്രസിൻ്റെ കഴിവ് കേടല്ലേ? ആ, തീർച്ചയായിട്ടും കോൺഗ്രസിന് കഴിവില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഇവിടെ നടക്കുന്നത്. അവരിമ്മാ പ്രതിപക്ഷം പ്രതിപക്ഷം എന്ന് പറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താന്ന് പ്രതിപക്ഷമാ? ഏതാണ്ട് തമിഴിലൊക്കെ ഏതാണ്ട് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും വായിക്കാനൊരു മാർഗവുമില്ല. ആ അതാ അവർ പറയുന്നവർ പറയട്ടെ. അപ്പം നമുക്കിപ്പം പ്രശ്നം അതൊന്നുമല്ല. ഈ ചാര, ഞാൻ സത്യം പറഞ്ഞ ബേവറേജ് കടകളിലൊന്നും പോയിട്ട്, ഞാൻ പണ്ടൊരിക്കൽ തെന്മലയുള്ള ഒരു ബീവറേജ് കട ബേവറേജിൻ്റെ കടയിൽ പോയി. അത് പോയെന്ന് പറഞ്ഞാൽ എൻ്റെ അവിടുത്തെ കുറേ ജോലിക്കാരുണ്ടായിരുന്നു. അവർ ഒരു ഓണത്തിന് എന്നോട് പറഞ്ഞു, അണ്ണാ വരുമ്പം കുപ്പി തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആ പരിപാടിക്കൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞില്ല, അണ്ണൻ വരുന്ന ഉടനെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളുടെ ശമ്പളത്തെ കുറച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചാരായക്കട ചാരായം മേടിക്കാൻ ഞാൻ പോകില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു, സാറേ അണ്ണാ അത് പറഞ്ഞാൽ പറ്റത്തില്ല, കാര്യം അവിടെ നിന്ന് വളരെ ദൂരമാണ്, അത് പറഞ്ഞാൽ പറ്റത്തില്ല കൊണ്ടുവരണമെന്ന്. അന്ന് ഞാൻ അവിടുത്തെ തെന്മലയുള്ള ബേവറേജിൻ്റെ കടയിൽ ഞാനൊന്ന് പോയി. ആ ഷീല ഹായ്, ആ കടയിൽ ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് അയാളോട് ചോദിച്ചു, ജവാനാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞതും അതാ, ജവാൻ മതിയെന്ന്. ഞാൻ ജവാൻ വേണമെന്ന് പറഞ്ഞ്. ഇപ്പം ആ സെയിൽസ്മാൻ എന്നോട് ചോദിച്ചു എത്ര? ഞാൻ പറഞ്ഞു ഒരു ലിറ്ററിൻ്റെ കുപ്പി. ആ ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്ത് തന്നിട്ട് അയാൾ എടുത്തടിച്ച് എൻ്റെ മുഖത്ത് നോക്കി എന്നോട് എന്നെ നാണം കെടുത്തി കളഞ്ഞെന്നുള്ളത്. വേറെ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്നോട് ചോദിച്ച ചോദ്യം എന്താണെന്നറിയാം, സാർ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെന്ന്. ഞാൻ പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അല്ല, ബീവറേജിലൊന്നും പോയി പരിചയമില്ലയോ? ഞാൻ പറഞ്ഞു എന്തിനാടോ ചാകണമെന്നുണ്ടെങ്കിൽ വേറെ ഒരുപാട് വഴിയില്ലേ, റെയിൽവേ ലൈനിൻ്റെ മുമ്പിൽ പോയി റെയിൽവേ ലൈനിൽ പോയി തല വെച്ചാൽ പോരെ, എന്തിനാ ഇത് കുടിച്ച് ആകുന്നതെന്ന് ചോദിച്ചു. അവനങ്ങ് ചിരിച്ചു പോയി. അന്ന് ഞാൻ അങ്ങനെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് തെന്മലയിലെ ബീവറേജ്. പിന്നെ ഇവിടെ ചെങ്ങന്നൂരിലെ എൻ്റെ ഒരു കട ബീവറേജിൻ്റെ തൊട്ട് മുമ്പിലായിരുന്നു. പക്ഷേ ഞാൻ അങ്ങോട്ടൊന്ന് നോക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടിയിട്ടുമില്ല.
ആ എം കെ പറയുന്നത് ഇടതില്ല ഇ- ഇ- ഇടതില്ല എങ്കിൽ ഇന്ത്യയില്ല എന്നായിരുന്നല്ലോ. ആ തന്നെ തന്നെ പോരായോ? എന്തിനാ ഒരുപാട്? ഒരു ഒരു തരി ഇരുന്നാ പോരായോ? ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇവര് ഇന്ത്യ മുഴുവൻ ഭരിക്കത്തില്ലയോ? ശ്രമം നടക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് ഏശുന്നില്ല, ഇല്ലയോ എം കെ? അപ്പൊ നമ്മുടെ ഈ ബീവറേജ് കടകളിലൂടെ നാളെ ചാരായവും ടച്ചിങ്സും ആവശ്യത്തിന് പെണ്ണുങ്ങളും പിന്നെ വല്ല ഇറച്ചിയോ മീനോ വല്ലൊക്കെ വേണമെങ്കിൽ അതും ഒക്കെ നമുക്ക് എത്തിച്ചു തരുന്ന ഒരു സ്വപ്ന ദിവസത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ കാത്തിരുന്നുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്താം, പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ശരി, എന്നാ ചുമ്മാ ഒരു ലാൽ സലാം ഇരിക്കട്ടെ.